ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
താനൂർ ജി.എം.യു.പി.എസ് സ്കൂളിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. ഡ്രിസിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച ഫെസ്റ്റിന്റെ ഉദ്ഘാടനം GLPS Rayarimangalam headmaster K C Kunhammad നിർവഹിച്ചു. കെ സി ഹസീന അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. താനൂർ ടൗൺ ജി.എം.യു.പി.എസ് സ്കൂളിലാണ് വിപുലമായ രീതിയിൽ ഇംഗ്ലീഷ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഡ്രിസിൽ എന്ന പേരിൽ സംഘടിപ്പിച്ച ഇംഗ്ലീഷ് ഫെസ്റ്റ് GLPS Rayarimangalam headmaster K C Kunhammad ഉദ്ഘാടനം ചെയ്തു.
All seventh standard students are attended here? No, you are the selected. Likewise, some selected students from sixth standard also, and also from fifth standard some selected students. That is why I am saying that you are the cream of this school. You are the best student of this school. And I am very proud. I am very proud, and it is my special privilege.
K C ഹസീനയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ SRG chairman S Soumya, Gireesan G, P C Beeja എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് ക്ലബ് കൺവീനർ ഷൈനി നെല്ലാച്ചേരി സ്വാഗത ഭാഷണവും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി ഷർഹാന എ പി നന്ദി പ്രകടനവും നടത്തി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.